സ്ത്രീകളോടോ കുട്ടികളോടോ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാൽ ബോച്ചയോട് മാത്രമല്ല, ഇനി ആരായിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പിണറായി പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തവർ ദേ ഈ വാർത്ത കൂടി കേൾക്കൂ.
ഉത്സവ റിപ്പോർട്ടിങ്ങിനിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ POCSO case. Reporter channel consulting editor അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സലാം ബി ഹൈദ്രോസ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സലാം, ബാലാവകാശ കമ്മീഷൻ നേരത്തെ ഈ കേ ഇതിൽ കേസെടുത്തിരുന്നു.
കേട്ടോ, റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ ഡോക്ടർ അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കി പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം കലോത്സവ വേദിയിൽ ഒപ്പനയ്ക്ക് വന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയുള്ള ഒരു വാർത്താ ചിത്രീകരണം അരങ്ങേറി. അതും സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ മുൻനിർത്തിക്കൊണ്ട്. ഇതേ ചാനലിലെ ഷഹബാസ് എന്ന റിപ്പോർട്ടറാണ് ആ ആഭാസ വാർത്ത ചിത്രീകരിച്ചത്. ഒരു കുട്ടിയാണ് എന്ന ചിന്തയില്ലാതെ അതിനെ വെച്ചുകൊണ്ട് പ്രണയാർദ്രമായ ഒരു വാർത്ത ചിത്രീകരിച്ചു. അതിന് പിറ്റേന്ന് രാവിലത്തെ മോർണിംഗ് ഷോയിൽ ഒരു ദ്വയാർത്ഥ പ്രയോഗമുള്ള കമൻ്റ് അടിച്ചതാണ് അരുൺകുമാർ. ബോച്ചയല്ല, സ്ത്രീകളോട് ആര് ചെയ്താലും ഇതാണ് അവസ്ഥ. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒന്നാം പ്രതിയാക്കി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക്